ഗൾഫ് മേഖലയിൽ വീണ്ടും യുദ്ധഭീതി പടർത്തിക്കൊണ്ട് അമേരിക്കയും ഇറാനും തമ്മിലുള്ള വാക്പോര് മുറുകുന്നു. വാക്കുകൊണ്ടുള്ള പോര് യഥാർത്ഥ യുദ്ധത്തിലേക്ക് ഏത് നിമിഷവും കടക്കാം. മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വിധം പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഇറാൻ സൈന്യവും നിലപാട് കടുപ്പിച്ചു. അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കി. വേഗത്തിലുള്ളതും ശക്തവുമായ തിരിച്ചടി നൽകാൻ ഇറാൻ സായുധ സേന സജ്ജമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി പറഞ്ഞു. ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്ന ഭീഷണി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ നാണയത്തിൽ തന്നെ ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നു. ഇറാനെതിരെ കര, കടൽ, ആകാശം എന്നിങ്ങനെ ഏതു മാർഗത്തിലൂടെയുള്ള ആക്രമണത്തിനും ഉടനടി ശക്തമായി മറുപടി നൽകാൻ ഞങ്ങൾ സന്നദ്ധരാണെന്ന് ഇറാൻ അറിയിച്ചു. കാഞ്ചികളിൽ വിരലമർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ധീരരായ സായുധ സേന സജ്ജമായി കഴിഞ്ഞു എന്നാണ് അബ്ബാസ് അറാഗ്ചി ബുധനാഴ്ച വൈകുന്നേരം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ഇറാന്റെ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക മിസൈൽ ആക്രമണം നടത്തിയാൽ പശ്ചിമേഷ്യയുടെ ഭൂപടം തന്നെ മാറുന്ന രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഗൾഫ് മേഖലയിൽ അനിശ്ചിതത്വം ഉണ്ടാകുന്നത് ലോകത്താകമാനം സാമ്പത്തിക പ്രതിസന്ധികൾക്ക് വഴിവെക്കും. US ആക്രമണമുണ്ടായാൽ ഇറാന്റെ ഭാവി എന്താകുമെന്ന് സംബന്ധിച്ച് 5 പ്രധാന കാരണങ്ങളാണ് Politics Kerala ചർച്ച ചെയ്യുന്നത്. അമേരിക്കൻ ആക്രമണമുണ്ടായാൽ ഇറാന്റെ കരുത്തുറ്റ സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡിന് കനത്ത ആഘാതമേറ്റാൽ ഭരണകൂടം തകർന്നേക്കാം. ഇത് ഒരു ജനാധിപത്യ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് അമേരിക്ക പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ലിബിയയിലും ഇറാഖിലും സംഭവിച്ചതുപോലെ രാജ്യം വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് കൂപ്പുകുത്താനാണ് സാധ്യത. ഇതാണ് ഒന്നാമത്തെ പ്രത്യാഘാതം. രണ്ടാമത്തെ പ്രത്യാഘാതം ഇറാന്റെ പ്രത്യാക്രമണമാണ്. ലോകത്തിലെ എണ്ണ നീക്കത്തിന്റെ ജീവനാഡിയായ ഹോർമുസ് കടലിടുക്ക് ഉപരോധിക്കാൻ ഇറാൻ ശ്രമിക്കും. ആദ്യ നീക്കം തന്നെ അതായിരിക്കും. കടലിടുക്കിൽ മൈനുകൾ വിരിച്ചും ഡ്രോണുകൾ ഉപയോഗിച്ചും കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തിയാൽ ആഗോള വിപണിയിൽ എണ്ണ വില കുതിച്ച് ഉയരും. ഇത് ലോകരാജ്യങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥയെ തകിടം മറിക്കും. ഇതാണ് രണ്ടാമത്തെ പ്രത്യാഘാതം. മൂന്നാമത്തെ പ്രത്യാഘാതം ഇറാന്റെ തിരിച്ചടിയാണ്.
US ആക്രമണത്തിന് മറുപടിയായി ഖത്തറിലും ബഹ്റൈനിലുമുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇറാൻ തകർക്കും. കൂടാതെ മേഖലയിലെ അമേരിക്കൻ സഖ്യകക്ഷികളായ സൗദി അറേബ്യയുടെയും മറ്റും എണ്ണ ശുദ്ധീകരണശാലകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്താൻ ഇറാന് കഴിയും. അതുകൊണ്ടാണ് യുദ്ധത്തെ തടുക്കാൻ ഗൾഫ് രാജ്യങ്ങൾ സജീവമായി രംഗത്ത് വരുന്നത്. നാലാമത്തെ പരിണിതഫലം, പ്രത്യാഘാതം സൈനിക സ്വേച്ഛാധിപത്യമാണ്. ഭരണകൂടത്തിന് ആഘാതമേറ്റാൽ സിവിലിയൻ ഭരണത്തിന് പകരം റവല്യൂഷണറി ഗാർഡ് നേരിട്ട് അധികാരം പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇറാൻ സമ്പൂർണ്ണ സൈനിക രാഷ്ട്രമായി മാറും. അഞ്ചാമത്തെ കാരണം, ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായാൽ നിലനിൽപ്പിനായി ഇറാൻ ആണവ പരിപാടികൾ ഉപേക്ഷിച്ചേക്കാം. പക്ഷേ ഇറാന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിനുള്ള സാധ്യത കുറവാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും മിസൈൽ കേന്ദ്രങ്ങളെയും ഉന്നം വെച്ചുള്ള നീക്കങ്ങൾ അമേരിക്കയുടെ ആലോചനയിലുണ്ടെന്ന വാർത്ത പുറത്തു വരുമ്പോഴും തങ്ങളുടെ വിരൽ കാഞ്ചിയിലാണെന്ന് ഇറാൻ സൈന്യം ആവർത്തിക്കുന്നത് അവർക്ക് അവരുടെ ആത്മവിശ്വാസത്തിന് തെളിവാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന ഒരു അഗ്നിപർവ്വതത്തിന് മുകളിലാണ് ഗൾഫ് നാടുകൾ ഇപ്പോൾ. ആണവ പദ്ധതി ഇറാൻ ഉപേക്ഷിക്കില്ല എന്നുള്ളത് വ്യക്തം. ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ടെങ്കിൽ അതവർ പ്രയോഗിക്കാനും മടിക്കില്ല. ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ടോ ഇല്ലയോ എന്നതിനെ പറ്റിയുള്ള അജ്ഞത നിലനിൽക്കുന്നു. അതാണ് അഞ്ചാമത്തെ പ്രത്യാഘാതം. ഈ അഞ്ച് പ്രത്യാഘാതങ്ങളാണ് ഇറാനും അമേരിക്കയും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ലോകത്ത് ആകമാനം ഉണ്ടാകുന്നതും ഇറാനും അമേരിക്കയ്ക്കും സംഭവിക്കുന്നതും. ആണവ പദ്ധതി സംബന്ധിച്ച പുതിയ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. വെനസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയ കപ്പൽ പടയാണ് ഇറാനെ നേരിടാൻ സജ്ജമാക്കിയതെന്നും ട്രംപ് വ്യക്തമാക്കുന്നു. ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുദ്ധത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇരു രാജ്യങ്ങളും, ഈ മാസം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം യുദ്ധത്തിന്റെ വക്കിൽ എത്തി നിൽക്കുന്നു. ഇറാനിൽ തുടരുന്ന ആഭ്യന്തര പ്രക്ഷോഭങ്ങളും അത് അടിച്ചമർത്താൻ ഇറാൻ സർക്കാർ സ്വീകരിക്കുന്ന കടുത്ത നടപടികളുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. 2025 ഡിസംബറിൽ ആരംഭിച്ച പ്രതിഷേധങ്ങളിൽ ഇതിനോടകം 5000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. പ്രതിഷേധക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കടുത്ത നിലപാട് സ്വീകരിച്ചതോടെയാണ് നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായത്. ഇറാനെ ലക്ഷ്യമാക്കി പശ്ചിമേഷ്യൻ തീരത്തേക്ക് അമേരിക്ക വമ്പൻ നാവികപ്പടയെ, എബ്രഹാം ലിങ്കൺ അടക്കമുള്ള വമ്പൻ നാവികപ്പടയെ അയച്ചിരിക്കുകയാണ്.
USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിന്റെ നേതൃത്വത്തിലുള്ള ഈ നാവികപ്പട 5000-ത്തോളം നാവികരും F-35 യുദ്ധവിമാനങ്ങളും മിസൈൽ ഡിസ്ട്രോയറുകളും ഉൾപ്പെടുന്ന നാവികപ്പടയാണ്. ഇറാൻ ഭരണകൂടം തങ്ങളുടെ ജനങ്ങളെ കൊല്ലുന്നത് തുടർന്നാൽ അതിശക്തമായ സൈനിക നടപടി നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. തന്റെ ഇടപെടൽ മൂലം നൂറുകണക്കിന് ആളുകളുടെ വധശിക്ഷ തടയാൻ കഴിഞ്ഞെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. അമേരിക്കയുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങില്ല എന്ന കടുത്ത നിലപാടിലാണ് ഇറാൻ. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടേണ്ടതില്ലെന്നും ആക്രമണമുണ്ടായാൽ തങ്ങൾ തിരിച്ചടിക്കുമെന്നും ഇറാൻ സൈനിക മേധാവികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അയൽ രാജ്യങ്ങൾ തങ്ങളുടെ മണ്ണ് ഇറാനെതിരെ ഉപയോഗിക്കാൻ അമേരിക്കയെ അനുവദിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ അവരെ ശത്രു രാജ്യങ്ങളായി കണക്കാക്കുമെന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഘർഷം മുസ്ലിം രാജ്യങ്ങളുമായുള്ള യുഎസിന്റെ ബന്ധത്തിൽ വലിയ വിള്ളൽ ഉണ്ടാക്കുന്നുണ്ട്. സൗദി അറേബ്യ, UAE, Egypt, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ ഈ മേഖലയിൽ പൂർണ്ണ തോതിലുള്ള യുദ്ധം ഒഴിവാക്കണമെന്ന് അമേരിക്കയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇറാനെതിരായ സൈനിക നടപടിക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് UAE വ്യക്തമാക്കിയതും ശ്രദ്ധേയം. ഇത് അമേരിക്കയുടെ ഈ മേഖലയുടെ സ്വാധീനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഏത് നിമിഷവും സംഭവിക്കാം. അങ്ങനെ ഉണ്ടായാൽ അത് ആഗോള സാമ്പത്തിക രംഗത്തെ തകിടം മറിക്കും. ലോകത്തിലെ പ്രധാന എണ്ണക്കടത്തുപാതയായ ഹോർമുസ് കടലിടുക്ക് തടസ്സപ്പെടുന്നത് ഇന്ധന വില കുത്തനെ വർദ്ധിക്കാൻ കാരണമായി മാറും. കൂടാതെ മേഖലയിലെ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകാനും ഇത് വഴിതെളിക്കും. സമാധാന ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ട്രംപ് താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിരിക്കുന്നതാണ് യുദ്ധഭീതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങളും എന്താകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഏത് നിമിഷവും തോക്ക് കാഞ്ചിയിൽ വിരൽ വെച്ച് നിൽക്കുകയാണ് ഇറാൻ എന്ന രാജ്യം അമേരിക്കയ്ക്ക് എതിരെ. പശ്ചിമേഷ്യയിലെ വലിയ ശക്തിയാണ് ഇറാൻ. അവർക്ക് നിരവധി ഹെവി ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം തന്നെയുണ്ട്, ഡ്രോണുകളുണ്ട്, റഷ്യയുടെ സൈനിക സഹായമുണ്ട്. അങ്ങനെയുള്ള ഇറാനെ പെട്ടെന്ന് കീഴടക്കാൻ അമേരിക്കയ്ക്ക് പാടുപെടേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ ഭീകര സംഘടനയായി യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം.
പാവപ്പെട്ട ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന ഭീകര സംഘടനയാണ് IRGC എന്നാണ് യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയൻ IRGCയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത് ഇറാനിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഖൊമൈനിയുടെ ഭരണമാറ്റമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. പക്ഷെ ഖൊമൈനിയുടെ ഭരണമാറ്റം ഇറാൻ ജനതയിൽ ബഹുഭൂരിഭാഗവും ആഗ്രഹിക്കുന്നില്ല. ഇറാന്റെ പരമോന്നത നേതാവായി തന്നെ ഖൊമൈനി ഇപ്പോഴും നിലകൊള്ളുന്നു. ഖൊമൈനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ചെയ്യുന്ന വ്യക്തി ആരായാലും ഏത് രാജ്യമായാലും അതിന്റെ വലത് കൈ വെട്ടുമെന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ പരസ്പരം വാക്പോര് നടത്തുകയാണ് ഇറാനും അമേരിക്കയും. യുദ്ധം ഏത് നിമിഷവും സംജാതമാകാം, പൊട്ടിപ്പുറപ്പെടാം എന്നുള്ള സ്ഥിതിവിശേഷം. ഇരു രാജ്യങ്ങളും വഴങ്ങുന്നില്ല. അമേരിക്കയുടെ ഗൾഫിലെ സൈനിക താവളങ്ങൾ ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിലാണെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. മറ്റൊന്ന്, ഇസ്രായേലിന് നേർക്ക് ഇറാൻ നടത്താൻ സാധ്യതയുള്ള ആക്രമണമാണ്. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ആ നിമിഷം തന്നെ ഇസ്രായേലിലേക്ക് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടും. ഇങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ, ഒരു മഹായുദ്ധത്തിന്റെ പാതയിലേക്ക് ലോകം നീങ്ങും. എന്തായാലും കാഞ്ചിയിൽ വിരൽ വെച്ച് ഇറാൻ, ഇറാനെ കീഴടക്കാൻ ട്രംപ്.